ഹലോ, ഞാൻ ഇന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരാളെ കോഴിയൊന്നല്ല, 2-3 ആൾക്കാർ കോഴികളുണ്ട് കേട്ടോ. പലവിധ കോഴികളുണ്ട്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നല്ല വലിയ കോഴികളാണത്. അപ്പോൾ ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട് എല്ലായിടത്തും. അവർ എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്, നിങ്ങൾ ബന്ധപ്പെടുക കേട്ടോ. ചട്ടിപ്പറമ്പാണ്, മലപ്പുറം ജില്ല. പിന്നെ ഇത് ഒരു തിരുവനന്തപുരമുള്ളൊരു ടീമിൻ്റെയാണ്, അസീലാണ് കോഴി. ഇവരെ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു 4 കോഴികളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ 2-3 വീഡിയോയും കൂടെ ഒരുമിച്ച് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് കോഴികളുള്ളൂ. ഒരുമിച്ച് വീഡിയോ ഒരു വീഡിയോ സ്വന്തമായിട്ട് ഇടാറില്ല. ഈ ഒരു 4 കോഴിയേനുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. പലർക്കും പല സംശയങ്ങളും ഉണ്ടാവും. ഇവരെ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് 2-3 ദിവസമായിരിക്കും തന്നിട്ട്. അവരെ ഡീറ്റെയിൽസാണിത് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാ വിവരങ്ങളും ഉണ്ട്. പിന്നെ ഇത് താറാവ് കുഞ്ഞുങ്ങളാണ്. സ്ഥലം മലപ്പുറം ജില്ല കോട്ടക്കലാണ്. ഇതിൻ്റെ വലുതുണ്ട് താറാവുകൾ, കുറച്ച് കോഴികളുമുണ്ട്. ഇത് കിനിക്കോഴിയാണ്. അത് കുറച്ച് വലിപ്പമുള്ള താറാവുകളാണ്. നല്ല കാണാൻ ഭംഗിയുള്ള താറാവുകളാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫ്ലൈറ്റൊക്കെ തോനെയൊന്നുമില്ല, ഇതാണ്. ഇത് വലിയ ഫ്ലൈറ്റൊക്കെയാണ്. ഫ്ലൈറ്റൊക്കിൻ്റെ 2 താറാവുകളുണ്ട് കേട്ടോ. കുറച്ച് ഗിനിക്കോഴി, വൈറ്റ് ഗിനിക്കോഴിയുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ നമ്പറിൽ ബന്ധപ്പെടുക. ഇതൊക്കെയാണ് 2 ഐറ്റം ഗിനിക്കോഴികളുണ്ട്.
കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ആണ് ഇവരിത് ഇങ്ങനെ ഇട്ട് തരുന്നത്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ ആവും ചെയ്യും, ചെറുതായാലും ആൾക്കാർക്ക് ജനങ്ങൾക്കൊരു ലാഭം കാര്യം കിട്ടണമെങ്കിൽ കിട്ടും ചെയ്യട്ടെ കോഴികളൊക്കെ. ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.